അപ്പോൾ അതൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ അപ്പുറത്ത് സപ്പോർട്ടുണ്ട്. സപ്പോർട്ട് അതിനുമാ നോക്കീനാ, സപ്പോർട്ടിന് ചെറിയൊരു മരമുണ്ട്. അപ്പോൾ അതിൽ പോയി നോക്കട്ടെ, അതിൽ സപ്പോർട്ട് ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാമല്ലോ. റമദാൻ മാസമല്ലേ, ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, നല്ല അടിപൊളി സപ്പോർട്ടിന്റെ ഷെയ്ക്കെല്ലാം അടിച്ചെടുക്കാം. ഇത് കണ്ടാ അപ്പുറത്ത് മറ്റേ ലോറിയിൽ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ റോഡ് സൈഡ് ഇവിടെ എന്തോ വർക്ക്ഷോപ്പ് എന്തോ വരികയാണ്. അപ്പോൾ റോഡ് സൈഡിൽ കൊണ്ടുവന്നിട്ട് മണ്ണ് കംപ്ലീറ്റ് തട്ടാടെ. ഓക്കെ, എന്താ അല്ലേ ഓരോന്നിന്റെ ഓരോ പുരോഗമനം. ഇത് സപ്പോട്ട മരമാണ്. സപ്പോട്ട ഇല്ലട്ടാ, സപ്പോർട്ടല്ല. സപ്പോർട്ട് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് പറിച്ചിനു, വേറെ ആരോ വന്ന് പറിച്ചിനെന്ന് തോന്നുന്നു. കുറച്ചപ്പുറത്ത് ഒരു പപ്പായ കർമൂസിന്റെ ഒരു മരമുണ്ട്. നമുക്ക് ആ കർമൂസിന്റെ മരത്തിൽ കർമൂസ് ഉണ്ടോ നോക്കാം. കർമൂസ് എന്നല്ല പറയല്, നമ്മൾ കർമൂസ് എന്നാ പറയല്. കപ്പളങ്ങ, പിന്നെന്താ പപ്പായ. ഓരോ സ്ഥലത്തും ഓരോ ആൾക്കാർ ഓരോന്ന് പറയും. പേരക്ക ഉണ്ട്. പേരക്കന്റെ നമ്മൾ മിഞ്ഞാന്ന് പേരക്ക പറിച്ചു. ഓക്കേ, കർമൂസിന്റെ ഇതിൽ ഇല്ല, കർമൂസിൻ പഴുത്ത ഇല്ല, നമുക്ക് നോക്കി നോക്കാം. കർമൂസ് പഴുത്തിനെ ഇല്ലയോ. ഇതുണ്ടാ, പഴുത്തിട്ടില്ല.